ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗ് എന്നത്തെയും പോലെയല്ല, ഇതിലൊരു അടിപൊളി സിമ്പിൾ ബീഫ് കറി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ലഞ്ചും അതുപോലെ തന്നെ ഈവനിങ് ടൈമിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോയും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി നോക്കാം. മൺചട്ടിയിൽ വയ്ക്കുമ്പോൾ അതിൻ്റേതായ ഒരു തനത് സ്വാദ് കൂടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് വലിയ ജീരകം ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ശേഷം വലിയുള്ളി കനം കുറഞ്ഞ് കട്ട് ചെയ്തത് ചേർത്ത് കളർ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. കറിവേപ്പില ചേർക്കണം. ഉള്ളി അധികം കളർ മാറേണ്ട ആവശ്യമില്ല, ഒന്ന് വഴണ്ട് വന്നാൽ മതിയാവും. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ബീഫ് മസാല ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല ഫ്ലേവറുള്ള തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണിത്. പൊടികളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് മുഴുവനായും ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്ത പൊടികളെല്ലാം ഇതിലും കുറേശ്ശെ ചേർത്ത് ഉപ്പും ചേർത്താണ് വേവിച്ച് വെച്ചത്. ബീഫ് മുഴുവനായും ചേർത്ത് വെള്ളം വറ്റുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഉപ്പ് കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് വേണ്ട രീതിക്ക് വെള്ളം വറ്റിച്ചെടുത്താൽ മതിയാവും. നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ കറിക്ക് പണി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ 500 സബ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഇത്രയും പെട്ടെന്ന് എത്താൻ പറ്റുന്നുള്ളത് കരുതിയിരുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടം വരെ എത്തിയത്. 500 സബ് വലിയ കാര്യമായൊന്നും കേൾക്കുന്നവർക്ക് തോന്നണമെന്നില്ല. ബട്ട് എന്നെപ്പോലെ ചാനൽ തുടങ്ങാൻ ആഗ്രഹിച്ച് അത് സാധ്യമാക്കി എടുക്കുന്ന ഓരോരുത്തർക്കും ഇതിൻ്റെ സന്തോഷം മനസ്സിലാക്കാൻ കഴിയും. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. ഇതുപോലെ തന്നെ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള കറിയാണെന്ന് കരുതി ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല. അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ടും ബീഫ് കറിയും ഒരു നല്ല കോമ്പിനേഷനാണല്ലോ. നല്ല ചൂട് പുട്ടിലേക്ക് ബീഫും ഒരു ആർഭാടത്തിന് വേണ്ടി രണ്ട് പപ്പടവും വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ സെറ്റായി. അങ്ങനെ ഞങ്ങൾ കാലത്തെ ഫുഡൊക്കെ കഴിച്ചു. അതിനിടയിൽ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഫസ്റ്റ് തന്നെ പറഞ്ഞത്. പിന്നെ അങ്ങനെ ഉച്ചയ്ക്കുള്ള ലഞ്ചും റെഡിയാക്കി. കാലത്ത് വെച്ച ബീഫ് ഉള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് നല്ലൊരു ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കിയത്. ഉച്ചയ്ക്കുള്ള ലഞ്ചും ഇവിടെ സെറ്റായിട്ടുണ്ട്. സാലഡ് ഉണ്ടായിരുന്നു, എടുക്കാൻ വിട്ടുപോയി.
വീഡിയോ എടുക്കുന്നതിൻ്റെ വെപ്രാളത്തിൽ മറന്നു പോയതാണ്. ഇന്ന് ആകെ മൊത്തം മറവിയാണ്. എന്തായാലും ടൊമാറ്റോ റൈസും ബീഫും നല്ല സെറ്റ് കോമ്പിനേഷൻ ആയിരുന്നു. നല്ല ആസ്വദിച്ച് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞ് മോൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈവനിങ്ങിന് ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. പിന്നെ നേരെ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. മാവൊക്കെ രാവിലെ തന്നെ അരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നെയ്യിലേക്ക് തേങ്ങ കൊത്താണ് ഇടേണ്ടത്. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി തേങ്ങ ചിരവിയതാണ് ഇട്ടിരിക്കുന്നത്. വറുത്ത് വെച്ച തേങ്ങയും നെയ്യും മുഴുവനായിട്ട് തന്നെ മാവിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉണ്ണിയപ്പ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഓരോ കുഴിയിലേക്കായി മാവൊഴിച്ച് ചൂടാക്കി എടുക്കുക. ഉണ്ണിയപ്പത്തിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ പിന്നീട് ചെയ്യാം. ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്സിന് വേണ്ടി എടുത്തതാണ്. ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്നെയാണിത്. ഇതുപോലെ കാലത്ത് മാവ് അരച്ച് സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചായ കുടിക്കുമ്പോൾ എളുപ്പത്തിന് ഉണ്ടാക്കാം. അപ്പോൾ ചായക്ക് വേറെ കടിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്നെയാണ് ഇത്. 2-3 ദിവസം വരെ പുറത്ത് തന്നെ ഇരിക്കും. കഴിച്ചാൽ കഴിക്കൽ നിർത്തില്ല. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. ഇവിടെ എല്ലാവർക്കും ഞങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.